എല്ലാ MLA-മാർക്കും ഇത്തരത്തിലുള്ള സ്വാധീനമുണ്ട്, പോക്കറ്റുകളുണ്ട്. അതുകൊണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇപ്പോൾ LDFൻ്റെ കയ്യിലിരിക്കുന്ന നിയോജക മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് 99ആണ്. ബാക്കിയുള്ള 41 ഇടങ്ങളിൽ മാത്രമാണ് UDFന് ഇത്തരത്തിലുള്ള നാട്ടുപ്രമാണിത്വമുള്ളത്. ഈ നാട്ടുപ്രമാണിത്വത്തെ പൊളിക്കുക എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിരിക്കും. അത് അത്ര എളുപ്പമാകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെയാണ് LDFും LDFിലെ പ്രധാന കക്ഷികളായിട്ടുള്ള CPIയും CPMും അവരുടെ 2 വട്ടം ടൈം എന്ന് പറയുന്നത് നിർബന്ധമാക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ കരുതും അങ്ങനെ എന്തുകൊണ്ട് അവർ തീരുമാനിച്ചത്? അങ്ങനെ അവർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ സാധ്യത തന്നെയാണ്. നിലവിലുള്ള ഒരു MLAക്ക് അയാളുടെ നാട്ടുപ്രമാണിത്വത്തിന് ലഭ്യമാകുന്നതായിട്ടുള്ള കുറേ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ നഷ്ടപ്പെടുത്തലായിരിക്കും പുതിയ ഒരാളെ അവിടെ മത്സരിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നം എന്ന് പറയുന്നത്. എന്തിന് റിസ്ക് എടുക്കണം? പഴയ MLA അയാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്ത് അഴിമതി വേണമെങ്കിലും ചെയ്തോട്ടെ, എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ടാലേ അയാൾ വോട്ട് പിടിക്കുമെങ്കിൽ അയാളെ തന്നെ നിർത്തി ജയിപ്പിക്കാം എന്നുള്ള ഇതൊരു പാർട്ടിയുടെ പ്രശ്നമല്ല. എല്ലാ പാർട്ടിയും അങ്ങനെ തന്നെ ചെയ്യാനായിട്ടാണ് തീരുമാനിക്കുന്നത്, കരുതുകയും ചെയ്യുന്നത്. ഇവിടെയാണ് BJPക്ക് ഒരു സ്പേസ് പോലും ഇല്ലാത്തത്. കാരണം BJPക്ക് അങ്ങനെ സ്പേസ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് മുൻഗാമികളില്ല. ഉണ്ടായിരുന്ന ഒരു സാധനം നേമത്ത് മാത്രമാണ്, അതവിടെ പൊളിച്ചു വിട്ടു. എങ്കിലും അവിടെ ഇപ്പോഴും അതിൻ്റെ ഒരു അടിത്തറയുണ്ട്, അതിൻ്റെ ഒരു ബേസ് ഉണ്ട്. അതുകൊണ്ട് വീണ്ടും നേമത്ത് ജയിച്ചു വരാനുള്ള സാധ്യത BJPക്ക് കൂടുതലാണ്. ഈ ഒരു അരിത്തമെറ്റിക്സ് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിനെ നടത്തുന്ന വിശകലനങ്ങൾ എന്ന് പറയുന്നത് തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ UDFൻ്റെ ഈ സ്വപ്നങ്ങളെല്ലാം മലപ്പൊടിക്കാരൻ്റെ സ്വപ്നങ്ങളായി മാറിയാൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. വളരെ കരുതലോടുകൂടിയ നീക്കങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഈ മേൽക്കൈ, അവർക്കൊരു മേൽക്കൈയുണ്ട്, ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. എല്ലാവരും പറയുന്നത് പോലെ അവർ തന്നെ വീണ്ടും ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ഈ മേൽക്കൈയുടെ അടിസ്ഥാനത്തിലാണ്. ആ മേൽക്കൈയെ ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള സാധ്യത തെളിഞ്ഞു വരികയുള്ളൂ. അതുകൊണ്ട് ഈ അടുത്ത നിയമസഭയിൽ ആര് എന്ന് പറയുന്ന ചോദ്യം അത്ര എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന ചോദ്യമല്ല. അവിടെ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഈ രാഷ്ട്രീയ വിശകലന വിദഗ്ധരുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്.